ലീഡേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഷിക്കാഗോ ക്‌നാനായ കത്തോലിക്ക പള്ളി ഓഡിറ്റോറിയത്തിൽ എത്തിയ മീറ്റ് ആൻഡ് ഗ്രീറ്റ് പരിപാടിയിലൂടെ മുതിർന്ന കോൺഗ്രസ് നേതാവ് പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തല മനസ്സ് തുറക്കുകയാണ്. കേരളത്തിലെ ദേശീയപാതകളുടെ വീതി 30 മീറ്റർ മതി എന്നായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കെ എടുത്തൊരു തീരുമാനം. അന്ന് പിണറായി വിജയൻ സിപിഎം സംസ്ഥാന സെക്രട്ടറിയും ഞാൻ കെപിസിസി പ്രസിഡന്റുമായിരുന്നു. ദേശീയപാതയുടെ വീതി 30 മീറ്റർ പോരാ, അത് 45 മീറ്റർ വേണമെന്ന നിർദ്ദേശം ആദ്യം മുന്നോട്ട് വെച്ചത് ക്രിസോസ്റ്റം തിരുമേനിയായിരുന്നു. അക്കാലത്ത് YMCAC നടന്ന ഒരു യോഗത്തിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പിണറായി വിജയനോട്, കെപിസിസി പ്രസിഡന്റ് എന്ന നിലയിൽ എന്നോടും അദ്ദേഹം ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ദേശീയപാതയ്ക്ക് 45 മീറ്റർ എന്ന ലക്ഷ്യത്തിനായി ഞങ്ങൾ ഒന്നിച്ച് മുമ്പോട്ട് പോയത്. പിണറായി വിജയൻ എൽഡിഎഫ് യോഗവും ഞാൻ യുഡിഎഫ് യോഗവും വിളിച്ചു വിഷയം ചർച്ച ചെയ്തു. എൽഡിഎഫ് യോഗത്തിൽ വി.എസ്. അച്യുതാനന്ദനായിരുന്നു ഏറ്റവും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചത്. എന്നാൽ യുഡിഎഫിലാകട്ടെ യുഡിഎഫ് യോഗത്തിൽ വീരേന്ദ്രകുമാറും ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തി. ദേശീയപാതയുടെ വീതി കൂട്ടുന്നതിനോട് ഉമ്മൻചാണ്ടിക്കും നേരിയൊരു വിയോജിപ്പുണ്ടായിരുന്നു. ആളുകളുടെ ഭൂമി ഏറ്റെടുക്കുന്നതിലെ ഒരു വിഷമമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ പണം നൽകി ഭൂമി ഏറ്റെടുക്കണമെന്ന നിർദ്ദേശം തങ്ങൾ മുന്നോട്ട് വെച്ചു. അങ്ങനെയാണ് ഇരു മുന്നണികളും ദേശീയപാതയുടെ വീതി 45 മീറ്ററാക്കാനുള്ള തീരുമാനത്തിലെത്തിയത്. ഭരണ പ്രതിപക്ഷ പാർട്ടികൾ നാടിന്റെ വികസനത്തിനായി ഒരുമിച്ച് നിൽക്കണം എന്ന സന്ദേശമാണ് പിണറായി വിജയനും ഞാനും അന്നെടുത്തത്, രമേശ് ചെന്നിത്തല പറഞ്ഞു. സെന്റ് മേരീസ് ഓഡിറ്റോറിയത്തിൽ ഷിക്കാഗോ ലീഡേഴ്സ് ക്ലബ് ഭാരവാഹികളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ചെന്നിത്തല. കേരളത്തിലെ റോഡുകൾ ലോക നിലവാരമുള്ളതാക്കുകയാണ് ലക്ഷ്യം. അമേരിക്കൻ മലയാളികൾ ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ റോഡുകളെല്ലാം മികച്ചതായിരിക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു. പണ്ടുകാലത്ത് കേരളത്തിലെ റോഡുകളിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഇന്ന് ആ സാഹചര്യം മാറിയിട്ടുണ്ട്. കേരളം വികസനത്തിനായി ഭരണപക്ഷത്തോടൊപ്പം പ്രതിപക്ഷം ഒന്നിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് ആ നേട്ടത്തിലേക്ക് കേരളത്തിന് എത്താൻ സാധിച്ചത്. 2027ഓടെ റോഡ് വികസനം യഥാർത്ഥ ലക്ഷ്യങ്ങളിലേക്ക് എത്തുമെന്നും കേരളത്തിലെ റോഡുകൾ ലോക നിലവാരമുള്ളതാകുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം പദ്ധതി യാഥാർത്ഥ്യമായത് ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുത്ത് ആ പദ്ധതിക്കായി അന്നും മുന്നോട്ടു പോകാൻ കഴിഞ്ഞു. ദേശീയപാത വികസനം പോലെ വിഴിഞ്ഞം പദ്ധതിയും ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ യോജിപ്പിന്റെ തെളിവാണെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. അതേസമയം ജില്ലകളിലെ ആറുവരി ദേശീയപാത നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നതിനിടയിൽ അപകടങ്ങളും അപകട മരണങ്ങളും വർദ്ധിച്ചു വരികയാണ്. നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു ഇത്. കഴിഞ്ഞ 2 മാസത്തിനിടെ പൊന്നാനിയിൽ മാത്രം 4 അപകട മരണങ്ങളും 20-ലധികം അപകടങ്ങളും നടന്നു. തിങ്കളാഴ്ച രാവിലെ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് നഴ്സിംഗ് വിദ്യാർത്ഥി മരിച്ചിട്ടുണ്ടായിരുന്നു.
ജില്ലയിൽ പാലങ്ങൾക്ക് താഴെ സർവീസ് റോഡുകളിലേക്ക് കയറുന്ന ഭാഗത്താണ് അപകടങ്ങൾ കൂടുതലും നടക്കുന്നത്. സർവീസ് റോഡിനോട് ചേർന്ന് വീതിയുള്ള ദേശീയപാതയിൽ കണ്ടെയ്നർ ഉൾപ്പെടെ ചരക്ക് ലോറികൾ നിർത്തിയിടുന്നതാണ് അപകടത്തിന് മുഖ്യ കാരണമായി മാറുന്നത്. ഇതിനായി സർവീസ് റോഡിൽ നിന്നും പ്രധാന ഹൈവേയിലേക്ക് കയറുമ്പോൾ ദേശീയപാതയിലൂടെ അമിത വേഗത്തിൽ പോകുന്ന വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെടാത്തത് അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. സ്ഥലപ്പേരുകൾ ദേശീയപാതയിലുടനീളം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും സൂചനാ ബോർഡുകൾ ഇല്ലാത്തത് അപകടത്തിന് വലിയൊരു വെല്ലുവിളിയാണ്. ഓരോ ദിവസം കഴിയും തോറും റോഡിലുണ്ടാകുന്ന മാറ്റം സ്ഥിരം സഞ്ചരിക്കുന്നവർക്ക് പോലും മനസ്സിലാകാൻ കഴിയാത്ത അത്രമാത്രമാണ്. ഇതിനൊപ്പം മുന്നറിയിപ്പ് ബോർഡുകൾ കൂടി ഇല്ലാതാവുന്നതോടെ അപകട സാധ്യത വർദ്ധിക്കുകയാണ്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദേശീയ അതോറിറ്റി വ്യക്തമായ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും കരാർ കമ്പനികൾ ഇത് അവഗണിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. നിർമ്മാണത്തിനിടെ ദേശീയപാത മണ്ണിടിഞ്ഞ് 600 മീറ്ററോളം റോഡ് തകർന്നു വീണു. കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ മലപ്പുറം ജില്ലയിലെ കൂരിയാടിനും കൊളപ്പുറത്തിനും ഇടയിലുള്ള സർവീസ് റോഡും ദേശീയപാതയുടെ ഭിത്തിയുമാണ് തകർന്നത്. സർവീസ് റോഡും സമീപത്തെ പാടവും വിണ്ടുകീറിയ നിലയിലാണ്. കൂരിയാട് ഓവർപാസിൽ മതിൽ തകർന്ന് സർവീസ് റോഡിലേക്ക് വീഴുകയായിരുന്നു. സർവീസ് റോഡിലൂടെ യാത്ര ചെയ്തിരുന്ന കാറിന് മുകളിലേക്കാണ് ആറുവരി പാതയുടെ സംരക്ഷണ ഭിത്തി വീണത്. 3 കാറുകൾക്ക് കേടുപാടുകളുണ്ടായി. കാർ യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിച്ച മണ്ണുമാന്തി യന്ത്രം കുഴിയിൽപ്പെട്ടു. അപകടം നടന്നതിനെ തുടർന്ന് കൊളപ്പുറം കക്കാട് വഴി കോഴിക്കോട് നിന്നും തൃശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. കോഴിക്കോട് നിന്നും വരുന്ന വാഹനങ്ങൾ തലപ്പാറയിൽ നിന്നും ചെമ്മാട് റോഡ് വഴി തിരൂരങ്ങാടിയിലൂടെ കക്കാട് വെച്ച് ദേശീയപാതയിലേക്ക് പ്രവേശിക്കാം. അപകടമുണ്ടായി മണിക്കൂറുകൾ കഴിഞ്ഞും ദേശീയപാത അധികൃതർ സംഭവ സ്ഥലത്ത് എത്തിയത് പ്രതിരോധ കാരണമായി റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് വേണ്ടത്ര മണ്ണിട്ട് ഉയർത്താതെയാണ് ദേശീയപാതയുടെ പണി നടത്തിയത്. നേരത്തെയും റോഡിന്റെ പല ഭാഗവും ഇടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി കളക്ടർക്ക് നിർമ്മാണ കമ്പനികൾക്കും എതിരായിട്ട് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നടപടിയൊന്നും തന്നെ ഉണ്ടായില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.